ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലി കുപ്പികൾ, ചെറിയ കാലി കുപ്പികൾ, ഒരു പലക കഷ്ണം, കുറച്ച് പശ, ഒരു ബക്കറ്റ് വെള്ളം. ഇതിലത്തെ കാലിക്കുപ്പികളൊക്കെ കൊട്ടിയിട്ട് ഒരേ വലുപ്പത്തിലുള്ള കുപ്പികൾ തിരഞ്ഞെടുക്കുക. ഒരേ വലുപ്പത്തിലുള്ള കുപ്പികൾ എടുത്തിട്ടുണ്ട്. കണ്ടോ? ഈ കുപ്പികളുടെ അടപ്പിൽ ഈ ഒരു പലക എടുത്തിട്ട് ഇതിൻ്റെ ഈ പലകയിൽ ഓരോ കുപ്പികളിങ്ങനെ ഒട്ടിക്കണം. ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ചിട്ട് കാണിക്കാം. ആദ്യം ഒരു ബോട്ടിൽ നമുക്ക് സെൻറ്ററിൽ ഒട്ടിക്കാം. പലകൻ്റെ പശ തേക്കുക. പലകൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് അവിടെ ഒട്ടിക്കുക. ഇനി എല്ലാ ബോട്ടിലും ഇതിൻ്റെ നാല് പുറങ്ങനെ ഒരേപോലെ വെച്ച് ഒട്ടിക്കുക. ഇങ്ങനെ ഒട്ടിക്കണം. ഓക്കെ, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് കാണിക്കാം. ഒരു റൗണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ട്രോങ് ആക്കാൻ ഇതിനിടയിൽ കൂടെ നമുക്ക് കുറേശ്ശെ പശ വെച്ച് കൊടുക്കാം, സ്ട്രോങ് ആയി ഒട്ടാൻ. ഓരോ റൗണ്ടും കൂടി ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ ഓരോ റൗണ്ടും കൂടി ഫുള്ളായി ഒട്ടിച്ചെടുത്ത് കണ്ടോ. ഇനി ഇതൊന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി എല്ലാ കുപ്പിയിലും കുറേശ്ശെ പശ നാല് സൈഡിൽ കൂടി ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒട്ടിക്കൽ കഴിഞ്ഞ് എല്ലാ കുപ്പികളും ഇതേപോലെ അങ്ങ് അഴിച്ചെടുക്കുക. മൂടി അവിടെ നിർത്തിയിട്ട് ഇതേപോലെ മൂടി അവിടെ നിർത്തിയിട്ട് എല്ലാതും അഴിച്ചെടുക്കുക. ഓരോ കുപ്പി വെള്ളം നിറക്കുക. ഇതിൽ ഓരോന്നിൽ ഓരോന്നിൽ വെച്ച് ടൈറ്റാക്കുക. ഓക്കെ, അങ്ങനെ എല്ലാ കുപ്പിയും നിറക്കുക. എല്ലാ ബോട്ടിലും വെള്ളം നിറച്ച് ശരിയാക്കിയിട്ടുണ്ട് കണ്ടോ. എല്ലാതും വെള്ളം നിറച്ച് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഈ സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഒക്കെ കൂടി ഒന്ന് ഒട്ടിക്കാം.
ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ നല്ലൊരു വീടായി. ഓക്കെ, കുട്ടികൾക്ക് നല്ല വലിയ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റും. മകളുടെ കുട്ടികളുടെ ഡൈനിങ് ടേബിൾ പറഞ്ഞാലേ ടീ പോയാണ്. മകൾക്ക് മൂന്ന് കുട്ടികളാണ്. രണ്ടാൾക്കാർ വലിയ ആളും ഒരു ചെറിയ കുട്ടി. ഇതാണ്ടോ ഡൈനിങ് ടേബിൾ ഉഷാറായില്ലേ? ചെറിയ കുട്ടികൾക്ക് നല്ല കേട്ടോ, എത്ര വലിയ ആൾക്കാർക്കും വേണമെങ്കിൽ ഇരിക്കാം, എത്ര വെയിറ്റ് വേണമെങ്കിലും താങ്ങും. Okay, good bye.